നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആഭ്യന്തര വിപണിയിൽ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ സെഷനിലും നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സൂചികകൾക്ക് സാധിച്ചു. 100 പോയിന്റ് നേട്ടത്തോടെ വ്യാപാരം ആരംഭിച്ച നിഫ്റ്റി ശക്തമായി മുന്നേറുകയും തുടർന്ന് അവസാന മണിക്കൂറിൽ റേഞ്ച് ബൗണ്ടിൽ മൂവ് ചെയ്യുകയും ചെയ്തു. എങ്കിലും കഴിഞ്ഞൊരു സെഷൻ 24,000 എന്ന ലെവൽ മറികടക്കാൻ സാധിച്ചു. ഇതോടെ കഴിഞ്ഞ 8 സെഷനിൽ കൊണ്ട് ഏകദേശം സ്വിംഗ് ലോ ആയിട്ടുള്ള 21,743-ൽ നിന്നും 2400 പോയിന്റിന്റെ റാലി ഉണ്ടായിട്ടുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചിക 55,000 മറികടന്ന് പോയി. ബ്രോഡർ മാർക്കറ്റിലും സമാന പ്രകടനം തന്നെയാണ് കണ്ടത്. യുഎസ് വിപണിയിൽ കഴിഞ്ഞ സെഷനിൽ സൂചികകളിൽ ഒരു വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. US fed chairman Jerome പവലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രസിഡന്റ് ട്രംപിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നത്. മുൻകൂറായി പലിശ നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യമാണ് പ്രസിഡന്റ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ നിരക്ക് കുറച്ചില്ലെങ്കിലാണ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യം നേരിടുക എന്നാണ് ഇപ്പോൾ ട്രംപ് വിലയിരുത്തുന്നത്. പവലിനെ പിരിച്ചുവിടണമെന്ന് ഇതിനോടകം തന്നെ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ പവലിനെതിരെയുള്ള ആരോപണങ്ങളും വിപണിയിൽ ഇപ്പോൾ നെഗറ്റീവായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെഷനിൽ ഡൗ ജോൺസ് 971 പോയിന്റിന്റെ നഷ്ടത്തിൽ 38,170.41 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S&P 500 2.5 ശതമാനത്തിന്റെ ഇടിവിൽ 5158.2 എന്ന റേഞ്ചിലും നാസ്ഡാക്ക് 2.55 ശതമാനത്തിന്റെ ഇടിവിൽ 15,870.9 എന്ന റേഞ്ചിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ വിപണികൾ ഇന്നിപ്പോൾ ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു ആദ്യ നിമിഷങ്ങളിൽ 9 പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 24,140.5 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് 24,200 മുകളിലേക്ക് പോവുകയാണെങ്കിൽ 24,550-ലാണ് അടുത്ത റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്നാണ്. 23,900 ലെവലിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉള്ളത്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് സൂചിക പ്രധാന മൂവിംഗ് ആവറേജിന് മുകളിൽ തുടരുന്നിടത്തോളം ട്രെൻഡ് പോസിറ്റീവ് ആയിരിക്കുമെന്നാണ്. 24,100 എന്ന സുപ്രധാന റെസിസ്റ്റൻസ് മറികടക്കാനായാൽ ഹ്രസ്വകാലത്തേക്ക് 24,450, 24,500 എന്നീ സോണിലായിരിക്കും ഇനി ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. ഡൗൺ സൈഡിൽ 23,850-ലാണ് ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട്. ബാങ്ക് നിഫ്റ്റി 54,250 എന്ന ലെവലിന് മുകളിൽ തുടരുന്നിടത്തോളം ശക്തമായി തന്നെ തുടരുമെന്നാണ് സാംകോ സെക്യൂരിറ്റീസിലെ ഓ മെഹ്റ പറയുന്നത്. അതല്ലാത്ത പക്ഷം സൂചികയിൽ ചെറിയൊരു കൺസോളിഡേഷൻ ഉണ്ടായേക്കാമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 2.5% ഇടിഞ്ഞ് 15.47 എന്നൊരു ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FIIs കഴിഞ്ഞ സെഷനിൽ 1970 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. DIIസും നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിരുന്നു. 247 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്.
അവസാനമായി ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സ്റ്റോക്കുകൾ നോക്കാം. അതിൽ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ HCL Technologies, Mahindra and Mahindra Financial Services, Tata Communications, Havells India, AU Small Finance, Waaree Energies, CNDLM, Delta Corporation, Hathway Cable and Datacom, Choice International, Vardhman Special Steels എന്നീ കമ്പനികളാണ് റിസൾട്ട് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. ഇനി നാളെ അനൗൺസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ കൂടി നോക്കാം. നാളെ LTI Mindtree, Tata Consumer Products, Syngene International, Maharashtra Scooters, Tips Music, Tamil Nadu Mercantile Bank, Bajaj Housing Finance, 360 ONE WAM, Dalmia Bharat, Can Fin Homes പോലുള്ള കമ്പനികളാണ് പ്രധാനമായിട്ടും നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ സെഷനിൽ റിസൾട്ട് അനൗൺസ് ചെയ്ത പ്രധാനപ്പെട്ട കമ്പനികളിലൊന്ന് ടാറ്റ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. ടാറ്റ ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ച് 37.7% ഇടിവാണ് ലാഭത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആനന്ദ് രാജ് ആയിരുന്നു റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 51.5% വർദ്ധിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വരുമാനത്തിലും 22.2% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അലോക് ഇൻഡസ്ട്രീസ് ആണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. കമ്പനിയുടെ നഷ്ടം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 215.9 കോടി രൂപയായിരുന്നു കഴിഞ്ഞൊരു വർഷം മാർച്ച് പാദത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. അത് 74.5 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു പോസിറ്റീവാണ്. വരുമാനത്തിൽ പക്ഷേ 35% ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ആണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. അവരുടെ പ്രോഫിറ്റ് 36% ഉയർന്നിട്ടുണ്ട്. പക്ഷെ വരുമാനത്തിൽ മാർജിനൽ ആയിട്ടുള്ള ഡിക്ലൈൻ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3.6% കുറവുണ്ട്. മഹീന്ദ്ര ലോജിസ്റ്റിക്സ് ആണ് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. കമ്പനിയുടെ നഷ്ടവും 6.75 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു പോസിറ്റീവാണ്. വരുമാനത്തിലും 8% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി റിസൾട്ട് അല്ലാണ്ട് മറ്റ് സ്റ്റോക്കുകൾ, ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ നോക്കാം. അതിൽ ഹിന്ദുസ്ഥാൻ യൂണിലീവർ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്രൈസിംഗ് സയൻസിന്റെ ഏറ്റെടുക്കൽ 90.5% ഏറ്റെടുക്കൽ പൂർത്തിയാക്കിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. 2706.44 കോടി രൂപയ്ക്കാണ് ഈ ഒരു ഏറ്റെടുക്കൽ നടത്തിയിരിക്കുന്നത്. ബ്രിഗേഡ് എന്റർപ്രൈസ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഒരു ജോയിന്റ് ഡെവലപ്മെന്റ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഗ്രോസ് ഡെവലപ്മെന്റ് വാല്യൂ എന്ന് പറയുന്നത് 175 കോടി രൂപയാണ്. ടാറ്റ പവർ ശ്രദ്ധിക്കാവുന്നതാണ്. ടാറ്റ പവറിന്റെ ആമായിട്ടുള്ള ടാറ്റ പവർ റിന്യൂവബിൾ എനർജി ഒരു പവർ പർച്ചേസ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സുമായിട്ടാണ് ഈ ഒരു അഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. 131 മെഗാവാട്ടിന്റെ വിൻഡ് സോളാർ ഹൈബ്രിഡ് പ്രൊജക്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അഗ്രിമെന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്.
കോൾ ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ദാമോദർ വാലി കോർപ്പറേഷനുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 1600 മെഗാവാട്ടിന്റെ super critical thermal power plant സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മെറ്റൽ സൂചികകൾ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ 5 പ്രധാന വിഭാഗത്തിലുള്ള സ്റ്റീൽ ഇറക്കുമതികൾക്ക് ഇന്ത്യൻ സർക്കാർ ഏകദേശം 12% ഒരു താൽക്കാലിക സുരക്ഷാ തീരുവ പ്രഖ്യാപിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇത് ഉടൻ പ്രാബല്യത്തിൽ വരുന്ന ഈ ഒരു തീരുവ പിൻവലിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യുന്നില്ലെങ്കിൽ 200 ദിവസത്തേക്കായിരിക്കും ഈ ഒരു തീരുവ പ്രാബല്യത്തിൽ ഉണ്ടാവുക എന്നും കൂടിയും അറിയിച്ചിട്ടുണ്ട്. സോ നമുക്ക് മെറ്റൽ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അവസാനമായി നമുക്ക് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ ഒരു പൊസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും 4310 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. എക്സ്പെക്റ്റഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് 4600 രൂപയാണ്. അതായത് ഏകദേശം ഒരു 6% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് 4150 രൂപയ്ക്ക് താഴെയായിട്ടാണ്. മറ്റൊരു സ്റ്റോക്ക് പറയുന്നത് കെഫിൻ ടെക്നോളജീസ് ആണ്. കെഫിൻ ടെക്നോളജീസിന് 1200 രൂപ, 1205 രൂപ റേഞ്ചിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1143 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് കൺസിഡർ ചെയ്യേണ്ടത്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് 1290 രൂപയാണ്. അതായത് ഏകദേശം ഒരു 7% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്.